നമസ്കാരം. തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് LDFന് ഓർക്കാപ്പുറത്തൊരു ചൂടുള്ള വിഷയം വീണുകിട്ടി. salim raj കേസിലെ ഹൈക്കോടതി വിധി. വിമർശനങ്ങൾക്ക് മറുപടിയുമായി കോൺഗ്രസ് നേതൃത്വം രംഗത്തെത്തി. തെരഞ്ഞെടുപ്പ് രംഗത്തെ ഏറ്റവും പുതിയ വാർത്തകളുമായി വോട്ട് ഇന്ത്യ. ആദ്യം പ്രധാന വാർത്തകൾ. പ്രചാരണ ചൂടിനിടെ തീപ്പൊരിയായി salim raj കേസിൽ ഹൈക്കോടതി ഉത്തരവ്. മുഖ്യമന്ത്രി രാജിവെച്ചേ തീരൂവെന്ന് പ്രതിപക്ഷം. കോടതിയിൽ നിന്നും നീതി ലഭിച്ചില്ലെന്ന് മുഖ്യമന്ത്രി.
എല്ലാം പിന്നെ ജനാധിപത്യത്തിൽ ഏറ്റവും വലിയ വിധികർത്താക്കൾ ജനങ്ങളാണ്. അത് ജുഡീഷ്യൽ അന്വേഷണമുണ്ട്, CBI അന്വേഷണമുണ്ട്, ഇതാ ജനകീയ കോടതിയുണ്ട്.
സോണിയാഗാന്ധിക്കെതിരെ ഉമാഭാരതി മത്സരിക്കാനില്ല, ഝാൻസിയിൽ തന്നെ മത്സരിക്കണമെന്ന് ഉമ. രാഹുലിനെതിരെ അമേഠിയിൽ സ്മൃതി ഇറാനിക്ക് തന്നെ സാധ്യത. പ്രചാരണ റാലിക്കിടെ നടി നഗ്മയെ അപമാനിക്കാൻ ശ്രമം. യുവാവ് നഗ്മയുടെ കൈക്കരുത്തറിഞ്ഞു. കള്ളുഷാപ്പിലെ തെരഞ്ഞെടുപ്പ് ലഹരിയുമായി ഇലക്ഷൻ ബഡി. തെരഞ്ഞെടുപ്പ് പ്രചാരണം കത്തിക്കയറുന്നതിനിടെ salim raj കേസിലെ ഹൈക്കോടതി ഉത്തരവ് കോൺഗ്രസിന് തിരിച്ചടിയായി. salim raj ഉൾപ്പെട്ട ഭൂമി തട്ടിപ്പ് കേസ് CBIക്ക് വിടാനാണ് ഹൈക്കോടതി ഉത്തരവ്. തന്റെ ഓഫീസിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് ഉയർന്നിരിക്കുന്ന സംശയങ്ങളിൽ മുഖ്യമന്ത്രി സംസ്ഥാനത്തെ ജനങ്ങളോട് മറുപടി പറയേണ്ടതാണെന്ന് ഹൈക്കോടതി പറഞ്ഞു. പേഴ്സണൽ സ്റ്റാഫിനെ നിയമിക്കുന്ന കാര്യത്തിൽ ജാഗ്രതയും ഉത്തരവാദിത്തവും ഉണ്ടായില്ലെന്നും ഹൈക്കോടതി വിമർശിച്ചു. എന്നാൽ ഭൂമി ഇടപാട് കേസിൽ ഹൈക്കോടതി വിമർശനം തന്റെ ഭാഗം കേൾക്കാതെയാണെന്ന് മുഖ്യമന്ത്രി Oomman chandi. സാധാരണ പൗരനുള്ള അവകാശം പോലും തനിക്ക് ലഭിച്ചില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ആലപ്പുഴ പ്രസ് ക്ലബിന്റെ മുഖാമുഖം പരിപാടിയിലാണ് മുഖ്യമന്ത്രി കോടതി വിധിയോട് പ്രതികരിച്ചത്. 50 വർഷത്തെ പൊതുജീവിതത്തിനിടയിൽ എന്നും തുറന്ന സമീപനമാണ് താൻ സ്വീകരിച്ചിട്ടുള്ളത്. പൊതു തെരഞ്ഞെടുപ്പിൽ ജനം വിധി പറയട്ടെ എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. തന്റെ രാജി ആവശ്യപ്പെട്ട പിണറായി വിജയൻ ലാവ്ലിൻ കേസിൽ CBI അന്വേഷണം മുടക്കാൻ ലക്ഷങ്ങൾ ചെലവിട്ടുവെന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി.
ഞാൻ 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 ജനകീയ കോടതിയുടെ മുമ്പിലേക്ക് പോവുക. ഞാൻ ജനകീയ കോടതിയുടെ മുമ്പിലേക്ക് പോവുക. ഏതാനും ദിവസങ്ങളല്ലേ ഒരു തെരഞ്ഞെടുപ്പ് വരികയല്ലേ? ആ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളാണല്ലോ ജനാധിപത്യത്തിലെ ഏറ്റവും വലിയ അന്തിമ വിധികർത്താക്കൾ. ആ നിയമത്തിൻ്റെ മുമ്പിലേക്ക് പിന്നെ ജനങ്ങളുടെ മുമ്പിലേക്ക് ഈ പ്രശ്നം അവതരിപ്പിക്കാം. അപ്പം ജുഡീഷ്യൽ കമ്മീഷനുണ്ട്, CBI ഉണ്ട്, ജനകീയ കോടതിയുണ്ട്.
salim raj കേസിൽ സർക്കാരിന്റെ കള്ളക്കളി വെളിച്ചത്തായെന്ന് CPM സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയൻ. മാന്യതയുടെ അംശമുണ്ടെങ്കിൽ മുഖ്യമന്ത്രി Oomman chandi രാജിവെച്ച് പുറത്തു പോകണം. എന്നാൽ കസേര സംരക്ഷിക്കാനുള്ള കളിയാണ് മുഖ്യമന്ത്രി എന്നും നടത്തിയിരുന്നതെന്നും പിണറായി വിജയൻ തൊടുപുഴയിൽ പറഞ്ഞു.
ഇവിടെ തെളിയുന്നത് ഗവൺമെൻറ്റിൻ്റെ കള്ളക്കളി. അത് കോടതിയടക്കം ഇപ്പോൾ ഈ വിധിയിലൂടെ പരസ്യമായി എടുത്തു പറഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ സാധാരണ നിലയിൽ ഒരു മാന്യതയുടെ അംശമുണ്ടെങ്കിൽ അദ്ദേഹം സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കുകയാണ് വേണ്ടത്.
ഭൂമി തട്ടിപ്പ് കേസിൽ മുഖ്യമന്ത്രിയുടെ ഇടപെടൽ നാണമില്ലാത്തവനും ആൽമരവും പോലെയാണെന്ന് പ്രതിപക്ഷ നേതാവ് VS Achuthanandan. ഭൂമി ഇടപാടിൽ കോടതി വിമർശിച്ചിട്ടും കേസ് CBIക്ക് വിട്ടിട്ടും മുഖ്യമന്ത്രിക്ക് നാണമില്ലെന്ന് VS ഭരണിക്കാവിൽ പറഞ്ഞു. ചെങ്ങറ സുരേന്ദ്രന്റെ തെരഞ്ഞെടുപ്പ് പൊതുയോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ലജ്ജ ലജ്ജ എന്ന് പറയുന്നതിന്റെ കടുകുമണി പോലുമില്ലാത്ത ആളായിപ്പോയി നമ്മുടെ നിർഭാഗ്യത്തിന് സുധീരന്റെ നേതാവായ Oomman chandi.
salim raj ഉൾപ്പെട്ട കടകംപള്ളി ഭൂമിദാന കേസ് CBI അന്വേഷിക്കുന്നതിനെ സ്വാഗതം ചെയ്യുന്നുവെന്ന് ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല. ഈ കേസ് CBI അന്വേഷിക്കണം എന്ന് തന്നെയാണ് സർക്കാരിന്റെ ആദ്യം മുതലുള്ള നിലപാട്. എന്നാൽ കോടതി വിധിയിൽ അപ്പീൽ പോകുന്ന കാര്യം സർക്കാർ നിയമവിദഗ്ധരുമായി കൂടിയാലോചിച്ച് തീരുമാനിക്കുമെന്നും ചെന്നിത്തല കണ്ണൂരിൽ പറഞ്ഞു.
ഹൈക്കോടതിയുടെ തീരുമാനത്തെ സ്വാഗതം ചെയ്യുകയാണ്. സർക്കാരിൻ്റെ ആദ്യം മുതലുള്ള നിലപാട് ഇത് CBIക്ക് വിടണം എന്ന് തന്നെയായിരുന്നു.
തെരഞ്ഞെടുപ്പ് നിർണായക ഘട്ടത്തിലെത്തി നിൽക്കെ പ്രതിപക്ഷത്തിന്റെ കയ്യിൽ ആയുധം നൽകുന്ന പോലെയായി കോടതി നടപടിയെന്ന് മന്ത്രി KC Joseph പ്രതികരിച്ചു. സത്യം പുറത്തുവരാൻ കാത്തുനിൽക്കാതെ ഹൈക്കോടതി നിഗമനങ്ങളിലെത്തിയത് പ്രതിഷേധാർഹമാണെന്നും KC Joseph Manorama ന്യൂസിനോട് പറഞ്ഞു.
സലിം രാജിന്റെ ഭൂമി തട്ടിപ്പ് സംബന്ധിച്ച് CBI അന്വേഷണം വേണം എന്ന പ്രയറാണ് ഹർജിക്കാരൻ മുമ്പോട്ട് വെച്ചിട്ടുള്ളത്. അതിന് ഗവൺമെന്റ് അനുകൂലമാണ്. ഗവൺമെന്റ് CBI അന്വേഷണം അനുകൂലിക്കുന്നു. ആ CBI അന്വേഷണം ഉത്തരവിടുക എന്ന അതാണ് കോടതിയുടെ മുമ്പിലുള്ള വിഷയം. അതും ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും നിർണായകമായ ഒരു സമയത്ത് പ്രതിപക്ഷങ്ങൾക്ക് രാഷ്ട്രീയ പ്രചരണത്തിന് ആയുധമാകുന്ന തരത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ ബന്ധപ്പെടുത്തി ജനങ്ങൾക്ക് വേണ്ടി എന്ന ഭാഷയിൽ കോടതി നടത്തിയ പരാമർശങ്ങൾ വളരെയേറെ നിർഭാഗ്യകരമാണ്.
ഇനി ദേശീയ രാഷ്ട്രീയത്തിലേക്ക് പോകാം. സോണിയാഗാന്ധിക്കെതിരെ ഉമാഭാരതിയെ മത്സരിപ്പിച്ചേക്കുമെന്നായിരുന്നു ഇന്നലത്തെ സൂചന. എന്നാൽ സോണിയക്കെതിരെ റായ്ബറേലിയിൽ മത്സരിക്കാനില്ലെന്ന് ഉമാഭാരതി ഇന്ന് പ്രതികരിച്ചു. ഝാൻസി മണ്ഡലത്തിൽ മത്സരിക്കാനാണ് താൽപര്യമെന്ന് ഉമാഭാരതി BJP നേതൃത്വത്തെ അറിയിച്ചു. Rahul Gandhi ക്കെതിരെ അമേഠിയിൽ BJP സ്മൃതി ഇറാനിയെ തന്നെ മത്സരിപ്പിക്കും എന്നാണ് സൂചന.
വഡോദരയിൽ Narendra Modi ക്കെതിരെ മുതിർന്ന നേതാവ് മധുസൂദൻ മിസ്ത്രിയെയും അമൃത്സറിൽ അരുൺ ജെയ്റ്റ്ലിക്കെതിരെ ക്യാപ്റ്റൻ അമരീന്ദർ സിംഗിനെയും കോൺഗ്രസ് രംഗത്തിറക്കിയതോടെയാണ് സോണിയാഗാന്ധിക്കും Rahul Gandhi ക്കുമെതിരെ മുതിർന്ന നേതാക്കളെ രംഗത്തിറക്കാൻ BJPയും തീരുമാനിച്ചത്. ഇതിന്റെ ഭാഗമായിട്ടാണ് സോണിയാഗാന്ധിക്കെതിരെ തീപ്പൊരി നേതാവ് ഉമാഭാരതിയെ റായ്ബറേലിയിൽ മത്സരിപ്പിക്കാൻ BJPയിലെ ഒരു വിഭാഗം കരുനീക്കിയത്. എന്നാൽ ഇതിനോടകം പ്രചാരണം തുടങ്ങിയ ജാൻസി മണ്ഡലത്തിൽ നിന്ന് പിന്മാറാൻ തയ്യാറല്ലെന്ന് ഉമാഭാരതി BJP അധ്യക്ഷൻ രാജ്നാഥ് സിംഗിനെ അറിയിച്ചു. രണ്ട് മണ്ഡലങ്ങളിലും മത്സരിക്കാൻ തയ്യാറാണെന്നും ഉമാഭാരതി വ്യക്തമാക്കി.
मैंने उनको ये निवेदन किया है कि मैं झांसी नहीं छोड़ सकती, अब रायबरेली के बारे में डिसीजन करना ये अब उनका फैसला होगा। वो जो डिसीजन करेंगे मैं उसको मान्य करूंगी और मैं रायबरेली से नहीं भी लड़ूंगी तो कैंपेन करने वहां जरूर जाऊंगी, बीच में एक आध दिन की अनुमति लेके झांसी वालों से।
രണ്ട് മണ്ഡലങ്ങളിലും മത്സരിക്കാമെന്ന ഉമാഭാരതിയുടെ നിലപാട് പാർട്ടി നേതൃത്വം തള്ളി. Narendra Modi യെ കൂടാതെ മറ്റാരെങ്കിലും രണ്ട് മണ്ഡലങ്ങളിൽ മത്സരിക്കുന്നത് പ്രധാനമന്ത്രി സ്ഥാനത്തേക്കും മത്സരത്തിന് വഴിവെക്കുമെന്നാണ് BJPയിലെ Modi അനുഭാവികളുടെ ഭയം. ഇത് സംബന്ധിച്ച് BJP കേന്ദ്ര നേതാക്കൾ RSS നേതൃത്വവുമായും ചർച്ച നടത്തിയിരുന്നു. അതേസമയം Rahul Gandhi ക്കെതിരെ സ്മൃതി ഇറാനിയെ തന്നെ മത്സരിപ്പിക്കാനാണ് BJP നേതൃത്വത്തിന്റെ ഇപ്പോഴത്തെ തീരുമാനം. TJ Sreelal, Manorama News, Delhi.
Narendra Modi യെ ചെറു കഷ്ണങ്ങളാക്കി വെട്ടിമുറിക്കും എന്ന ഉത്തർപ്രദേശിലെ കോൺഗ്രസ് നേതാവ് ഇമ്രാൻ മസൂദിന്റെ പ്രസ്താവന വിവാദമായി. മസൂദിനെതിരെ പോലീസ് കേസെടുത്തു. പ്രസംഗത്തിന്റെ ദൃശ്യങ്ങൾ പരിശോധിക്കുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കി. മസൂദിനെതിരെ BJP രൂക്ഷ വിമർശനം ഉയർത്തി.
ഉത്തർപ്രദേശിലെ സഹാൻപൂർ മണ്ഡലത്തിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണ് ഇമ്രാൻ മസൂദ്. ഗുജറാത്തല്ല UP എന്ന് പറഞ്ഞുകൊണ്ടാണ് മസൂദ് കത്തിക്കയറിയത്.
वो गुजरात समझ रहा 4% मुसलमान है गुजरात में, यहाँ 42% मुसलमान है, यहाँ गुजरात बना देगा, साढ़े की गोटी काट देंगे छोटी छोटी।
ഇമ്രാൻ മസൂദ് മാപ്പ് പറയണമെന്ന് BJP ആവശ്യപ്പെട്ടു.
प्रेरित होकर के इस तरह से, क्योंकि राजनीति में कुछ मर्यादा होती है और जिस तरह से ये पूरी पार्टी को या तो उसको कंट्राडिक्ट करना चाहिए, उनके खिलाफ कार्रवाई करना चाहिए, माफी मांगनी चाहिए।
പ്രസ്താവന തെറ്റായിപ്പോയെന്ന് കോൺഗ്രസ് വക്താവ് രാജ് ബബ്ബാർ പ്രതികരിച്ചു.
देखिए, अगर कुछ इस तरह की भाषा का इस्तेमाल किसी व्यक्ति के लिए हुआ है या उनके, तो वो अच्छा नहीं है।
ഗുജറാത്തിൽ ചെയ്തത് തെറ്റായിപ്പോയെന്ന് Modi സമ്മതിച്ചാൽ താനും മാപ്പ് പറയാമെന്നായിരുന്നു മസൂദിന്റെ ആദ്യ പ്രതികരണം. 8 മാസം മുൻപ് താൻ നടത്തിയ പ്രസ്താവനയാണ് സോഷ്യൽ മീഡിയയിൽ പടർന്നതെന്ന് മസൂദ് പിന്നീട് വിശദീകരിച്ചു. Election desk, Manorama news.
രൂക്ഷമായ വാക്പോരുമായി വീണ്ടും Narendra Modi യും Rahul Gandhi യും. കോൺഗ്രസ് രാജ്യത്തെ കൊള്ളയടിച്ചെന്ന് Narendra Modi. ഗുജറാത്ത് മോഡൽ ബലൂണിനു ചുറ്റും കറങ്ങുന്ന BJPക്ക് ജനങ്ങൾ മറുപടി നൽകുമെന്ന് Rahul Gandhi തിരിച്ചടിച്ചു.
മധ്യപ്രദേശിലെ മണ്ഡലയിൽ നടന്ന തിരഞ്ഞെടുപ്പ് പ്രചാരണ റാലി. കോൺഗ്രസ് രാജ്യത്തെ കൊള്ളയടിച്ചെന്നും അതിനാൽ കോൺഗ്രസ് മുക്ത ഭാരതം വേണമെന്നും Modi പറഞ്ഞു. Vote ബാങ്ക് രാഷ്ട്രീയത്തിലാണ് കോൺഗ്രസ് വിശ്വസിക്കുന്നത്. വിലക്കയറ്റത്തെ പറ്റിയുള്ള ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ കോൺഗ്രസ് നേതാക്കൾക്ക് താൽപ്പര്യമില്ലെന്നും Modi വിമർശിച്ചു.
ये कांग्रेस पार्टी का अहंकार सातवें आसमान पर पहुंचा हुआ है। वे देश की जनता को जवाब देना अपनी जिम्मेवारी नहीं समझते हैं।
കോൺഗ്രസ് മുക്ത ഭാരതം വേണമെന്ന് പറയുന്ന BJP എല്ലാ ഇന്ത്യക്കാരും പങ്കുവയ്ക്കുന്ന വികാരമാണ് കോൺഗ്രസ് എന്ന് മനസ്സിലാക്കണമെന്ന് Rahul Gandhi മഹാരാഷ്ട്രയിലെ വാർധയിൽ മറുപടി നൽകി. 2004 India തിളങ്ങുന്നു എന്ന ബലൂണുമായി വന്ന BJPക്കെതിരെ ജനം Vote ചെയ്തു.
और बहुत बड़ा गुब्बारा तैयार किया है गुजरात मॉडल का ऊपर, और वो सबको दिख रहा है कि भैया गुब्बारा है, और आने वाले समय में गरीब जनता, कांग्रेस पार्टी के लोग इस गुब्बारे को फोड़ने वाले हैं।
Election desk, Manorama news.
മീററ്റിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി നഗ്മയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലികൾ പോലീസിന് തലവേദനയാകുകയാണ്. തിക്കിത്തിരക്കുന്ന ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ സാധിക്കാത്തതാണ് പ്രശ്നമാകുന്നത്. മീററ്റിൽ ഇന്ന് നടന്ന റാലിക്കിടെ തന്നെ കയറിപ്പിടിച്ച യുവാവിന്റെ മുഖത്ത് നഗ്മ അടിച്ചു.
തിരയിലെ താരറാണി മണ്ണിലിറങ്ങിയപ്പോൾ നിയന്ത്രണം വിട്ട ജനക്കൂട്ടം തിക്കി തിരക്കുകയാണ്. മീററ്റിലെ ജല്ലിക്കോട്ടയിൽ നടന്ന തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റേതാണ് ഈ ദൃശ്യങ്ങൾ. ജനത്തിരക്കിൽപ്പെട്ട് വേദിയിലേക്ക് കയറാൻ പോലുമാകാതെ നിൽക്കുമ്പോഴാണ് മുന്നിൽ നിന്ന യുവാവ് നഗ്മയെ കയറി പിടിച്ചത്. തന്നെ പിടിച്ചയാൾക്ക് ഉടൻ തന്നെ കൈവീശി നഗ്മ മറുപടി നൽകി. ഇത്തരം ദുരനുഭവം വീണ്ടുമുണ്ടായാൽ ഒരിക്കലും മീററ്റിൽ കാലുകുത്തില്ലെന്ന് പറഞ്ഞാണ് നഗ്മ മടങ്ങിയത്. എന്നാൽ ഇങ്ങനെയൊരു സംഭവമേ ഉണ്ടായിട്ടില്ലെന്നാണ് കോൺഗ്രസിന്റെ പ്രാദേശിക നേതൃത്വം ഇപ്പോൾ പറയുന്നത്. കഴിഞ്ഞ ദിവസം മീററ്റിലെ ഹർപൂരിൽ നടന്ന റാലിക്കിടെ മുതിർന്ന കോൺഗ്രസ് MLA Gajraj Sharma നഗ്മയെ പരസ്യമായി ചുംബിച്ചത് വിവാദമായിരുന്നു. Election desk, Manorama news.
എറണാകുളത്തെ UDF സ്ഥാനാർത്ഥി KV Thomas അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് പോസ്റ്ററിലും അഭ്യർത്ഥനയിലും പ്രചാരണ രംഗത്തും പ്രൊഫസർ എന്നുപയോഗിക്കുന്നത് തടയണം എന്നാവശ്യപ്പെട്ട് ഇടതുമുന്നണി തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി. പെൻഷൻ രേഖകൾ പ്രകാരം KV Thomas selection grade ലെക്ചററായാണ് വിരമിച്ചത്. ഇല്ലാത്ത പദവി ഉപയോഗിക്കുന്നത് വോട്ടർമാരെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് തുല്യമാണ്. പ്രൊഫസർ എന്നുപയോഗിച്ചിട്ടുള്ള പോസ്റ്ററുകൾ ഉടൻ നീക്കം ചെയ്യണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ പരാതിയിൽ ഇടതുമുന്നണി ആവശ്യപ്പെട്ടു. അതേസമയം 1981-ൽ KV തോമസിനെ സെക്കൻഡ് ഗ്രേഡ് പ്രൊഫസറായി നിയമിച്ചിരുന്നതായി UDF വ്യക്തമാക്കി. പരാജയ ഭീതിയാണ് ഇത്തരം പരാതികൾക്ക് പിന്നിലെന്നും UDF വൃത്തങ്ങൾ അറിയിച്ചു. ജോയ് ചായന്റെ അച്ചാമ്മയും ജോയുടെ നിഷയും പ്രചാരണത്തിനിറങ്ങി. കോട്ടയത്തെ സ്ഥാനാർത്ഥികളായ മാത്യു ടി തോമസിന്റെയും ജോസ് കെ മാണിയുടെയും ഭാര്യമാരാണ് Vote അഭ്യർത്ഥനയുമായി മണ്ഡലത്തിലെത്തിയത്. സഹപ്രവർത്തകർക്കൊപ്പം നിഷ Vote തേടിയപ്പോൾ ഒറ്റയ്ക്കായിരുന്നു അച്ചാമ്മയുടെ പ്രചാരണം.
ഭർത്താക്കന്മാർ മീനച്ചൂടിൽ വിയർത്തു കുളിച്ച് പ്രചാരണം നടത്തുമ്പോൾ നല്ല പാതികൾക്ക് എങ്ങനെ വീട്ടിലിരിക്കാൻ പറ്റും? അതുകൊണ്ട് തങ്ങളാലാവും വിധം Vote പിടിക്കാൻ അവരും ഇറങ്ങി. കുമരകത്തായിരുന്നു നിഷ ജോസ് കെ മാണിയുടെ പ്രചാരണം. കഴിഞ്ഞ തവണ ഇറങ്ങിയതിന്റെ ധൈര്യത്തിൽ ഇത്തവണയും Vote ചോദിച്ച് വീടുകളിലെത്തി. സ്ഥാനാർത്ഥിയുടെ പേരും ചിഹ്നവുമെല്ലാം കൃത്യമായി ഓർമ്മിപ്പിച്ചു. റോഡിൽ കണ്ടവരോടും വാഹനങ്ങളിൽ കടന്നുപോയവരോടുമെല്ലാം ജോസ് കെ മാണിക്ക് വേണ്ടി Vote ചോദിച്ചു.
വീട്ടിൽ ചെല്ലുമ്പോ എല്ലാവരുടെ പറയണം ജോസ് കെ മാണിക്ക് Vote ചെയ്യാനായിട്ട്, കേട്ടോ. ചിഹ്നം എന്താ? ആ, രണ്ടല.
ഇടയ്ക്ക് അല്പം ഊർജത്തിന് വേണ്ടി ഒരു നാടൻ മാങ്ങ പൊട്ടിച്ചു. ഉപ്പും മുളകും കൂടി എത്തിയതോടെ ആവശ്യക്കാരുമേറി. വീണ്ടും പ്രചാരണം തുടർന്നു. മറുകരയിൽ കാത്തുനിന്നവരോട് വള്ളത്തിലെത്തി Vote ചോദിച്ചു. ഇതിനിടെ തെരഞ്ഞെടുപ്പിലെ പ്രതീക്ഷയെക്കുറിച്ചും പ്രതികരണം.
ഈ ഒരു ഇലക്ഷൻ ടൈമിൽ നിൽക്കുമ്പം സന്തോഷമുണ്ട്. എന്നാന്ന് വെച്ചാൽ എല്ലായിടത്തും ഒത്തിരി മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, പോസിറ്റീവ് ചേഞ്ച്.
ഒരു വശത്ത് പ്രവർത്തകർക്കൊപ്പം മാത്യു ടി തോമസിന്റെ പ്രചാരണം കൊഴുക്കുമ്പോൾ ഭാര്യ അച്ചാമ്മയാവട്ടെ Vote തേടിയെത്തിയത് ഒറ്റയ്ക്കായിരുന്നു. കോട്ടയം ടൗണിലെ വീടുകൾ കേന്ദ്രീകരിച്ചായിരുന്നു പ്രചാരണം. ബന്ധുവീടുകളിലും മറ്റുമെത്തി വോട്ടഭ്യർത്ഥന നടത്തുന്നതിനൊപ്പം പരമാവധി വീടുകളിലും കയറി പ്രചാരണം നടത്തുകയാണ്. ചെങ്ങന്നൂർ ക്രിസ്ത്യൻ കോളേജിലെ ഇംഗ്ലീഷ് വിഭാഗം മേധാവിയായ അച്ചാമ്മ ജോലിക്കിടെയാണ് പ്രചാരണത്തിന് സമയം കണ്ടെത്തിയത്.
എന്തുകൊണ്ടാണ് പ്രചാരണം ഒറ്റയ്ക്കാക്കിയത്?
ഈ ചൂടത്ത് എനിക്ക് വേറൊരാളെയും കൂടെ ബുദ്ധിമുട്ടിക്കുന്നത് ഒരു പ്രയാസമാണ്. നമുക്ക് തന്നെ അറിയാമല്ലോ അതിൻ്റെ പ്രയാസം. അപ്പം വേറൊരാളെ നമ്മൾ ബുദ്ധിമുട്ടിക്കുക എന്ന് പറയുന്നൊരു പ്രയാസമല്ലേ. ഇപ്പം ശനിയാഴ്ച.
എങ്കിലും പാർട്ടി പ്രവർത്തകരുടെ സഹായം എല്ലാ സ്ഥലങ്ങളിലും കിട്ടാറുണ്ടെന്നും ഇനിയുള്ള കാര്യങ്ങളെല്ലാം ദൈവത്തിന് അർപ്പിക്കുന്നുവെന്നും അച്ചാമ്മ പറഞ്ഞു. ക്യാമറാമാൻ റെൻസി കുര്യാക്കോസിനൊപ്പം സ്റ്റാൻലിൻ ജോർജ്, Manorama News, കോട്ടയം.
രാഷ്ട്രീയ ചർച്ചകൾക്ക് സാധാരണഗതിയിൽ നിരോധനമുള്ള ഇടമാണ് കള്ളുഷാപ്പുകൾ. എന്നാൽ തെരഞ്ഞെടുപ്പ് കാലത്ത് കള്ളുഷാപ്പുകളെ സജീവമാക്കുക രാഷ്ട്രീയം തന്നെയായിരിക്കും. കള്ളുഷാപ്പിൽ നിന്നും ഇലക്ഷൻ ബഡി.
മദ്യവും മദ്യപാനവും ആരോഗ്യത്തിന് ഹാനികരമെന്ന് അറിയാഞ്ഞിട്ടല്ല, പക്ഷേ ഇതൊരു പതിവാണ്. കലർപ്പില്ലാത്ത കള്ള് കിട്ടുന്ന കള്ളുഷാപ്പുകളിലാണ് Kerala ത്തിൽ കലർപ്പില്ലാത്ത രാഷ്ട്രീയ ചർച്ചകൾ ഏറ്റവും കൂടുതൽ നടക്കുന്നത്.
മാൻവെളിഞ്ഞാലേ മമ്പറക്കാവിലെ നിലപുറം കാണാൻ എന്താട കുഞ്ഞാഞ്ഞേ
കാക്കത്തുരുത്തിലെ TS number 28 കാര്യക്കാരനാണ് അനീഷ്. അനീഷ്, ഇവിടെ എന്തൊക്കെയാണ് ഈ ഷാപ്പിലെ സ്പെഷ്യൽ? എന്തൊക്കെയാണ് ഭക്ഷണം?
സ്പെഷ്യലായിട്ട് സാധാരണ നമ്മളിവിടെ താറാവുണ്ടാവും, പിന്നെ കൊഴുവ പീര, പോർക്ക്, ഞണ്ട്, പിന്നെ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും മീൻകറി, 3 ഐറ്റമെങ്കിലും ഉണ്ടാവും നമ്മൾ. സാധാരണ രാഷ്ട്രീയം നമ്മൾ അനുവദിക്കാറില്ല. പിന്നെ എല്ലാവരും നമ്മളെ പതിവാരും വേണ്ടപ്പെട്ടവരാകുമ്പോൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമ്മളിത് ചെറിയ രീതിയിലുള്ള ഒരു അനുവാദം കൊടുക്കാറുണ്ട്. അത് ആരോഗ്യപരമായിട്ട് മാത്രം.
ശരദെന്തു മലർദീപനാളം മീട്ടി സുരഭിലയാമങ്ങൾ ശ്രുതി മീട്ടി.
ഇനിയൊരു ജന്മത്തിൻ കടവിലേക്കു മധുരമായി പാടി വിളിക്കുന്നു.
വലതുപക്ഷത്തെ കോൺഗ്രസ്, ഇടതുപക്ഷം കമ്മ്യൂണിസ്റ്റ്. അപ്പൊ ഇവർ തമ്മിലാണ് നേരിട്ട് മത്സരം വരുന്നത്. അപ്പൊ ഈ ഇവര് തമ്മിൽ നേരിട്ട് മത്സരം വരുമ്പോഴത്തേക്കും ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് ചന്ദ്രബാബു ഇവിടെ ജയിച്ചാലും കേന്ദ്രത്തിൽ ഒരു അധികാര സ്ഥാനത്തേക്ക് വരില്ല. വരാനുള്ള കേസ് അവർക്കില്ല, അവിടെ കേന്ദ്രത്തിലില്ല. പിന്നെ BJPക്കുണ്ട്. ഈ BJPനെ ജയിപ്പിക്കണമെന്നുള്ള ഉദ്ദേശമാണ് ഞങ്ങളത്. കാരണം എന്താ അറിയാമോ, ഒരു ഭരണ മാറ്റത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്.
രാഷ്ട്രീയം നമ്മൾ പറഞ്ഞു തന്നാലുണ്ടല്ലേ, തിരുവനന്തപുരത്ത് ഈ പ്രാവശ്യം വേണുഗോപാൽ ജയിക്കും. ഓ രാജഗോപാൽ, ഓ രാജഗോപാൽ.
അത് ഞങ്ങളുടെ വിജയമാണ്. BJP ഒരു ഭരണമാറ്റത്തിന്റെ മുന്നോടിയാണ്.
20,000 വോട്ടിന് ഓ രാജഗോപാൽ ജയിക്കും.
അതൊരു ഭരണമാറ്റത്തിന്റെ മുന്നോടിയാണ്.
ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനാണ്.
എന്താ കാര്യം?
പിന്നെ താൻ അവിടെ താമര അവിടെ വെള്ളമുണ്ടോ?
ഞാൻ
വെള്ളമുണ്ടോ അവിടെ? ഇപ്പൊ കുടിക്കാൻ പോലും വെള്ളമില്ലടോ, കുടിക്കാൻ
അവിടെ വെള്ളമുണ്ടായില്ല എന്നുള്ളതല്ല,
വെള്ളം വേണ്ട, വൈദ്യുതി വേണ്ട.
പോലും വെള്ളമില്ല.
വെള്ളമുണ്ടായില്ല എന്നുള്ളതല്ല, അവിടെ
പിന്നെ അങ്ങനെ താമര വിരിയാനാ?
ഏറ്റവും വലിയ പ്രശ്നം കുടിവെള്ള പ്രശ്നം. അതിനെപ്പറ്റി പറ. ഞങ്ങൾ മദ്യപിക്കും, പിന്നെ
കുടിവെള്ളം എന്ന് പറഞ്ഞാൽ ഇതല്ലേ,
വേണുഗോപാൽ ആണ് ഇവിടെ ഞങ്ങളുടെ കയ്യിൽ നിൽക്കണത്. പുള്ളി ജയിക്കും, ജയിപ്പിച്ചേ വിടുകയുള്ളൂ. അല്ല ഇവര് പറയണ.
പക്ഷെ ഞാൻ ഇന്നൊരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്ന ഒരാളായതുകൊണ്ട്, എങ്കിൽ തന്നെ ഞാനിപ്പോൾ ഒരു ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് എനിക്കിപ്പോൾ വർക്ക് ചെയ്ത് തന്നേക്കണത്, ബാനറും ബോർഡും ഒക്കെ എഴുതാൻ വരക്കാനൊക്കെ തന്നേക്കണത് കോൺഗ്രസ്സുകാരാണ്.
അടുത്ത പ്രധാനമന്ത്രി AK ആന്റണിയാണ്. അടുത്ത കേന്ദ്രത്തിലെ പ്രധാനമന്ത്രിയായിട്ട് വരുന്നത് AK ആന്റണിയാണ്.
ആ കോൺഗ്രസ്.
എടോ, അയാൾ Kerala ക്കാരനാണ്. Kerala ത്തിന് എന്തെങ്കിലും ഗുണം കിട്ടണമെങ്കിൽ പ്രധാനമന്ത്രി ഇവിടെ നിന്നുള്ള ആളായിരിക്കണം.
ബലികുടീരങ്ങളെ.
കൈത്തിരിനാളങ്ങൾ. എല്ലാവർക്കും വിജയിക്കാൻ തുല്യ സാധ്യതയെന്ന് തോന്നും ഇവിടുത്തെ ചർച്ച കേട്ടാൽ. മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമെന്നും ഞാനോ എന്റെ ക്യാമറാമാനോ മദ്യപിക്കുന്നവരല്ല എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ടും കാക്കത്തുരുത്തിലെ PS number 28 നിന്നും ക്യാമറാമാൻ രമേശ് മണിക്കൊപ്പം അബ്ജോദ് വർഗീസ്, Manorama News.
ഇനിയൊരു ഇടവേള.
Vote India brought you.
VS Achuthanandan RMPയെ കുടഞ്ഞു കളഞ്ഞെന്ന് CPM നേതാവ് കോടിയേരി ബാലകൃഷ്ണൻ. TP വധത്തിലെ പുതിയ നിലപാടുകൾ വടകരയിൽ വന്ന് പറയാൻ VSന് ഭയമില്ല. വടക്കൻ Kerala ത്തിൽ പ്രചാരണത്തിനായി VS വരാത്തത് അനാരോഗ്യം മൂലമാണെന്നും കോടിയേരി കോഴിക്കോട്ട് പറഞ്ഞു.
മലബാറിലെ LDF തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് VS Achuthanandan വരാത്തതിന് പാർട്ടിക്ക് പറയാൻ കാരണമുണ്ട്.
VS പറയുന്ന കാര്യം മുഴുവൻ ഈ India മുഴുവൻ കേൾക്കുകയല്ലേ? വടകരക്കാർ റേഡിയോ ഓഫായി കളയുന്നില്ലല്ലോ, ടെലിവിഷൻ ഓഫാക്കുന്നില്ലല്ലോ. അത് കേൾക്കുമ്പോൾ VSന്റെ ആരോഗ്യം കൂടി കണക്കിലെടുത്ത് അദ്ദേഹം പറഞ്ഞ പ്രദേശങ്ങൾ അദ്ദേഹത്തിൻ്റെ കൂടി താല്പര്യപ്രകാരമാണ് പരിപാടി നിശ്ചയിച്ചിട്ടുള്ളത്. 20 മണ്ഡലത്തിൽ പോകാൻ 20 ദിവസമില്ല. ആ ദിവസങ്ങൾ നോക്കുമ്പോൾ യാത്ര ചെയ്ത് വരുന്ന സൗകര്യം കൂടി നോക്കിക്കൊണ്ടാണ്.
TP വധക്കേസിലെ പുതിയ നിലപാടുകൾ വടകരയിൽ വന്നു പറഞ്ഞാൽ VSനെ ശരിയാക്കി കളയാമെന്ന് ആരും കരുതേണ്ട.
ഈ RMP എന്ന് പറയുന്ന പാർട്ടിയുടെ ആകെ കുടഞ്ഞു കളഞ്ഞില്ലേ അദ്ദേഹത്തിന്റെ ഓരോ പരാമർശങ്ങളും വെച്ച്? ആ പറഞ്ഞ കാര്യം വടകരയിൽ വെച്ച് പറഞ്ഞാൽ എന്താ VS ഞങ്ങൾ ശരിയായിക്കൊള്ളിയോ? RMP ശരിയായിക്കൊള്ളിയോ VSനെ?
VS party നേതാവായി മാറിയതിൽ മാധ്യമങ്ങൾക്ക് താല്പര്യമില്ലെന്നും കോടിയേരി കുറ്റപ്പെടുത്തി.
VS പാർട്ടിയുടെ നേതാവായി മാറുന്നത് നിങ്ങൾക്ക് ഇഷ്ടമല്ല. VS ഒരു ചെറിയൊരു വിഭാഗത്തിന്റെ ആളായിട്ട് മാറണം എന്നുള്ളതാണ് നിങ്ങളുടെ താല്പര്യം.
TP ചന്ദ്രശേഖരന് LDF ഭരണകാലത്ത് രാഷ്ട്രീയ എതിരാളികളുടെ ആക്രമണ ഭീഷണി ഉണ്ടായിരുന്നതായും കോടിയേരി സമ്മതിച്ചു.
രാഷ്ട്രീയ എതിരാളികൾ എന്നാണ് റിപ്പോർട്ട്. രാഷ്ട്രീയ എതിരാളികൾ ആരും ആകാലോ. ഇന്ന് ഇന്ന് ആളുകൾ വന്ന് ആക്രമിക്കുന്നൊന്നും ഇന്റലിജൻസ് റിപ്പോർട്ടിലില്ല.
Manorama News, കോഴിക്കോട്.
ഈ തെരഞ്ഞെടുപ്പിൽ വോട്ടർമാരെ സ്വാധീനിക്കുന്ന മുഖ്യ വിഷയം ഏതാണ്? അഴിമതി, വിലക്കയറ്റം, വർഗീയത തുടങ്ങിയ പല വിഷയങ്ങളാണ് തെരഞ്ഞെടുപ്പ് വിഷയങ്ങളായി Manorama News പ്രേക്ഷകർ ചൂണ്ടിക്കാട്ടിയത്. ഇതിൽ ഏറ്റവും മുഖ്യ വിഷയം ഏത് എന്ന ചോദ്യത്തിന് manoramanews.com അഭിപ്രായ വോട്ടെടുപ്പ് നടന്നു. അതിന്റെ ഫലം നോക്കാം. അഴിമതിയാണ് മുഖ്യ വിഷയം എന്നാണ് ഭൂരിപക്ഷം പേരും അഭിപ്രായപ്പെട്ടത്, 41% പേർ. വിലക്കയറ്റമാണ് മുഖ്യ വിഷയമെന്ന് 37% പേരും വർഗീയതയാണ് വിഷയമെന്ന് 22% പേരും അഭിപ്രായപ്പെട്ടു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തമിഴ് വികാരം എതിരാകാതിരിക്കാൻ പി ചിദംബരത്തിന്റെ ശ്രമം. ശ്രീലങ്കയ്ക്കെതിരായ പ്രമേയത്തെ India അനുകൂലിക്കണമായിരുന്നുവെന്ന് ചിദംബരം അഭിപ്രായപ്പെട്ടു. UPAയിലേക്ക് DMK Chidambaram സ്വാഗതം ചെയ്തു. ഇതിനിടെ MK Alagiri മധുരയിൽ ചിദംബരവുമായി കൂടിക്കാഴ്ച നടത്തി.
ശ്രീലങ്കയ്ക്കെതിരായ UN പ്രമേയത്തിന്മേലുള്ള വോട്ടെടുപ്പിൽ നിന്ന് India വിട്ടുനിന്നതിനെതിരെ തമിഴ്നാട്ടിൽ ഉയരുന്ന വിമർശനം തണുപ്പിക്കാനാണ് പി ചിദംബരത്തിന്റെ ശ്രമം. കോൺഗ്രസ് വീണ്ടും തമിഴ് ജനതയെ വഞ്ചിച്ചുവെന്ന് DMK അധ്യക്ഷൻ M Karunanidhi ആരോപിച്ചിരുന്നു. പ്രമേയത്തെ India അനുകൂലിക്കേണ്ടതായിരുന്നു എന്നാണ് തന്റെ വ്യക്തിപരമായ അഭിപ്രായമെന്ന് ചിദംബരം പറഞ്ഞു. മതേതര നിലപാടിൽ കോൺഗ്രസ് വിട്ടുവീഴ്ച ചെയ്തിട്ടില്ലെന്നും DMK UPAയിലേക്ക് തിരിച്ചു വന്നാൽ സ്വാഗതം ചെയ്യുമെന്നും ചിദംബരം പറഞ്ഞു.
நாங்கள் நிற்கும் இடம் மதச்சார்பில்லாத இடம். அந்த இடத்துக்கு கலைஞர் வருகிறேன் என்று சொன்னால் அதை நான் வரவேற்கிறேன்.
ഇത്തവണ സ്വന്തം മണ്ഡലത്തിൽ മത്സരിക്കുന്നത് മകൻ കാർത്തി ചിദംബരമാണെങ്കിലും കാര്യങ്ങൾ അത്ര എളുപ്പമല്ല എന്ന് ചിദംബരത്തിന് നന്നായി അറിയാം. തനിച്ചു നിന്ന് ശിവഗംഗയിൽ ഇതുവരെ വിജയിച്ചിട്ടില്ലാത്ത കോൺഗ്രസിന് ഇത്തവണ സഖ്യകക്ഷികളില്ല. കേന്ദ്ര സർക്കാരിനെതിരായ വികാരം തിരിച്ചടിയാകാതിരിക്കാനുള്ള ശ്രമങ്ങളാണ് ചിദംബരം നടത്തുന്നത്. Manorama News, ചെന്നൈ.
ഇപ്പോൾ വരുന്ന ഒരു പ്രധാന വാർത്തയിലേക്ക്. ഹരിയാനയിലെ ദിവാനിയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ അരവിന്ദ് കെജ്രിവാളിനെ ആക്രമിക്കാൻ ശ്രമം. അക്രമിയെ ആം ആദ്മി പ്രവർത്തകർ കയ്യേറ്റം ചെയ്തു. കൂടുതൽ വിവരങ്ങളുമായി ജെ സതീഷ് കുമാർ ചേരുന്നു. സതീഷ്, എന്താണ് വിശദാംശങ്ങൾ?
ഷാനി, ഭിവാനിയിൽ റോഡ് ഷോയ്ക്കിടെയാണ് അരവിന്ദ് കെജ്രിവാളിനെതിരെ ആക്രമിക്കാനുള്ള ഒരു ശ്രമമുണ്ടായത്. ആൾക്കൂട്ടത്തിനിടയിലേക്ക് എത്തിയ ഒരു വ്യക്തി ആം ആദ്മി പാർട്ടി പ്രവർത്തകർക്കിടയിൽ വെച്ച് തുറന്ന വാഹനത്തിൽ സഞ്ചരിക്കുകയായിരുന്ന കെജ്രിവാളിന്റെ അടുത്തേക്ക് നീങ്ങുകയും അദ്ദേഹത്തെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയുമായിരുന്നു. എന്നാൽ ഉടൻ തന്നെ ആം ആദ്മി പാർട്ടി പ്രവർത്തകർ ഇയാളെ വളഞ്ഞിട്ട് മർദ്ദിക്കുന്ന ഒരു കാഴ്ച, അതായത് വളരെ ക്രൂരമായി തന്നെ ഇയാളെ മർദ്ദിക്കുന്ന ഒരു കാഴ്ചയുണ്ടായി. അതിനുശേഷം കെജ്രിവാൾ തന്നെ നേരിട്ട് ആം ആദ്മി പാർട്ടി പ്രവർത്തകരോട് സംയമനം പാലിക്കാൻ നിർദ്ദേശിക്കുകയായിരുന്നു. ഇദ്ദേഹത്തിന് ഏതെങ്കിലും പാർട്ടിയുമായി ബന്ധമുള്ളയാളാണോ കെജ്രിവാളിനെ ആക്രമിക്കാൻ എത്തിയത് എന്ന കാര്യം ഇതുവരെ വ്യക്തമല്ല. എന്തായാലും അതിനുശേഷം അനുയായികളോട് ശാന്തരായിരിക്കണമെന്നും ഇത്തരത്തിലുള്ള ഒരു പ്രതികരണം ആരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകരുത് എന്നും ട്വിറ്ററിലൂടെ കെജ്രിവാൾ ആവശ്യപ്പെടുകയുണ്ടായി. തീർച്ചയായും അക്രമത്തിന്റെ പാതയല്ല ആം ആദ്മി പാർട്ടിയുടേതെന്നും അക്രമത്തിലേക്ക് തിരിഞ്ഞാൽ ഈ പാർട്ടി തന്നെ ഇല്ലാതാകും എന്നും കെജ്രിവാൾ ട്വിറ്ററിലൂടെ അനുയായികളോട് അറിയിക്കുകയുണ്ടായി.
നന്ദി സതീഷ്.
കറുത്ത പെൻസിൽ 23,620, അത്ര തന്നെ ചുവപ്പ് റീഫിൽ പേനയും ബ്ലേഡും. പരീക്ഷാ മൂല്യനിർണ്ണയ ക്യാമ്പിലേക്കുള്ളതല്ല ഇത്, ജനാധിപത്യ മൂല്യനിർണ്ണയത്തിന് വേണ്ട സാധനങ്ങളാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം സംസ്ഥാന സ്റ്റേഷനറി വകുപ്പ് 1 കോടിയിലേറെ രൂപ ചെലവിട്ട് വാങ്ങിയ തെരഞ്ഞെടുപ്പ് സാമഗ്രികളുടെ കൗതുക കണക്കിലേക്ക്.
പുതിയ പുസ്തകം തുറക്കുമ്പോഴത്തെ മണമാണ് ഇവിടെയെങ്ങും. പുതിയ സർക്കാരിനെ തിരഞ്ഞെടുക്കുമ്പോൾ എല്ലാം പുതിയത് തന്നെ വേണം. ആരും കാണാതെ ഇഷ്ടപ്പെട്ട സ്ഥാനാർത്ഥിക്ക് Vote ചെയ്യാനുള്ള മറ ഇതാ. 47,240 വോട്ടിംഗ് കമ്പാർട്ട്മെന്റുകൾ അട്ടിയട്ടിയായി ഇട്ടിരിക്കുന്നു. കറുത്ത പെൻസിൽ 23,620 എണ്ണം. മുദ്ര വയ്ക്കാനുള്ള മഷിപ്പാടും അത്ര തന്നെ വേണം. ബോൾ പെൻ നീല 70,860, ചുവപ്പ് 23,620. എഴുതാനുള്ള കടലാസ് 378 റീം. വോട്ടിംഗ് യന്ത്രത്തിൽ തിരുകാൻ ബാലറ്റ് അച്ചടിക്കാനുള്ള കടലാസ് വേറെ. 26 മില്ലിമീറ്റർ വലിപ്പമുള്ള മുട്ടുസൂചി 5905 കവർ. സംസ്ഥാനത്താകെയുള്ള 21,424 പോളിംഗ് ബൂത്തുകളിലേക്കുള്ള സാധനങ്ങളാണ് ഇതെല്ലാം.
ഒരു മാസമായി എൻ്റെ പണി തുടങ്ങിയിട്ട് ഇനിയിപ്പം ഇന്നും നാളെയും കൊണ്ട് എല്ലാ ജില്ലകളിലേക്കും അയക്കാനുള്ള ഒരു പ്രയത്നമുണ്ട്. അതൊരു ഭഗീരഥ പ്രയത്നം തന്നെയാണ്.
വൈദ്യുതി പോയാൽ പേടിക്കേണ്ട. 94,480 മെഴുകുതിരിയും കത്തിക്കാൻ തീപ്പെട്ടിയും തയ്യാർ. ബൂത്തിലെ മേശ വൃത്തിയാക്കാനുള്ള പരുത്തിത്തുണി, സാധനങ്ങൾ ചുറ്റിക്കെട്ടാനുള്ള റബ്ബർ, പേനയും പെൻസിലും ഇട്ടുവെക്കാനുള്ള പ്ലാസ്റ്റിക് കപ്പ്, തെറ്റുപറ്റിയാൽ ചുരണ്ടാനും പാക്കറ്റുകൾ പൊട്ടിക്കാനുമുള്ള ബ്ലേഡ്, സെല്ലോ ടേപ്പ്, വരയിടാനുള്ള ലോഹ റൂളർ, കുത്തിക്കെട്ടാൻ കട്ടിനൂല്, പിന്നെ ഇതൊക്കെ കൊണ്ടുപോകാൻ ചണത്തിൽ നിർമ്മിച്ച സഞ്ചി, എല്ലാം തയ്യാർ. ഓരോ തിരഞ്ഞെടുപ്പിലും വളരെ സുപ്രധാനമായ ദൗത്യം നിറവേറ്റുന്ന സ്റ്റേഷനറി വകുപ്പ് ജീവനക്കാരുടെ സേവനങ്ങൾ അധികമാരും അറിയുന്നില്ല. ഇനി ഇപ്പോൾ ശേഖരിച്ച സാമഗ്രികളൊക്കെ തരംതിരിച്ച് ഓരോ ജില്ലകളിലും എത്തിക്കേണ്ട പ്രധാന ദൗത്യത്തിലേക്ക് കടക്കുകയാണിവർ. സ്റ്റേഷനറി വകുപ്പിന്റെ ഗോഡൌണിൽ നിന്ന് ക്യാമറാമാൻ സജീവിനൊപ്പം NK Girish, Manorama news.
തെരഞ്ഞെടുപ്പ് നിരീക്ഷകന് ഔദ്യോഗിക വാഹനത്തിൽ ഉല്ലാസയാത്ര. കൊല്ലം ജില്ലയിലെ തെരഞ്ഞെടുപ്പ് നിരീക്ഷകനാണ് KL 23 G 2244 എന്ന നമ്പറിലെ ഔദ്യോഗിക വാഹനത്തിൽ തലസ്ഥാനത്ത് കറങ്ങിയത്. കൂടെ വിനീത വിധേയനായി പോലീസ് ഉദ്യോഗസ്ഥർ.
തലസ്ഥാന നഗരിയിലൂടെ പാഞ്ഞു പോകുന്ന തിരഞ്ഞെടുപ്പ് നിരീക്ഷകന്റെ ഔദ്യോഗിക വാഹനമാണിത്. കരുനാഗപ്പള്ളി രജിസ്ട്രേഷനിലുള്ള വാഹനത്തിന്റെ നമ്പർ KL 23 G 2244. ഈ വാഹനം ഉപയോഗിക്കുന്ന ഉദ്യോഗസ്ഥൻ കൊല്ലത്തെ തിരഞ്ഞെടുപ്പ് നിരീക്ഷകനായ രമേശ് കൃഷ്ണ. വൈകുന്നേരമാണ് വാഹനം തലസ്ഥാന നഗരിയിലൂടെ പാഞ്ഞു പോകുന്നത് ക്യാമറ കണ്ണിൽപ്പെട്ടത്. കൊല്ലം Parliament മണ്ഡലത്തിലെ തിരഞ്ഞെടുപ്പ് നിരീക്ഷകന്റെ വാഹനം തിരുവനന്തപുരത്തെ ഗോൾഫ് ക്ലബിന് മുന്നിൽ. വാഹനം പാർക്ക് ചെയ്ത ശേഷം നിരീക്ഷകൻ ഗോൾഫ് കളിക്കാൻ പോയിരിക്കുന്നു. 1.5 മണിക്കൂറിന് ശേഷം ഗോൾഫ് ക്ലബിൽ നിന്നും പുറത്തേക്ക്. അടുത്തത് ടെന്നീസ് ക്ലബിലേക്ക്.
ഇതിനിടെ നിരീക്ഷകനില്ലാതെ കൂടെ വന്ന പോലീസ് ഉദ്യോഗസ്ഥനുമായി വാഹനം നഗരത്തിലെ മുന്തിയ മറ്റൊരു ക്ലബിലും കണ്ടു. നിരീക്ഷകൻ കായിക പ്രേമിയാണെന്നുറപ്പ്, നല്ല കാര്യം. പക്ഷേ ഔദ്യോഗിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് വേണോ ഇതൊക്കെ എന്നതാണ് ഉയരുന്ന ചോദ്യം. ഒടുവിൽ സന്ധ്യയോടെ തിരിച്ച് കൊല്ലം ജില്ലയിലേക്ക്. കൊല്ലം മണ്ഡലത്തിലെ പ്രചാരണ പരിപാടികൾ നിരീക്ഷിക്കേണ്ട ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥനാണ് ഈ വിധം തലസ്ഥാന നഗരിയിലെ ക്ലബ്ബുകൾ കയറിയിറങ്ങുന്നത്. ക്യാമറമാൻ സുരേഷ് വിശ്വത്തോടൊപ്പം ജോമി അലക്സാണ്ടർ, Manorama News, തിരുവനന്തപുരം.
വോട്ട് ഇന്ത്യ പൂർണ്ണമാകുന്നു. ഇനി ഇടവേളയ്ക്ക് ശേഷം ആലത്തൂർ മണ്ഡലത്തിൽ കൊടിപ്പടം.